നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
കേരള പ്രദേശ് കർഷക കോൺഗ്രസ് ജില്ലാ നേതൃ ക്യാമ്പ് തിരൂർ നൂറിലേക്ക് സി എം ബഷീർ നഗറിൽ A P Anilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു. കാർഷിക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എം പി രാജൻ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് കെ സി വിജയൻ മുഖ്യപ്രഭാഷണം നടത്തി.
നിത്യ ചൈതന്യമേ, കൈകൾ കൂപ്പുന്നു സമ്പൂർണ്ണ സന്നിധിയിൽ. മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നേക മനസായി നമിക്കുന്നു ജാതാന്തരം.
കേരള പ്രദേശ് കർഷക കോൺഗ്രസ് ജില്ലാ നേതൃ ക്യാമ്പ് തിരൂർ നൂറിലേക്ക് സി എം ബഷീർ നഗറിൽ A P Anilkumar M L A ഉദ്ഘാടനം നിർവഹിച്ചു.
നടത്താൻ എന്തുകൊണ്ടും ഉചിതമായ സ്ഥലത്ത് തന്നെയാണ് കർഷക കോൺഗ്രസ് ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ മനോഹരമായ സ്ഥലമാണ്. പ്രകൃതി അതുപോലെ.
കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് എ പി രാജൻ അധ്യക്ഷത വഹിച്ചു. കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് കെ സി വിജയൻ മുഖ്യപ്രഭാഷണം നടത്തി.
ആ ഭാഗത്തേക്ക് പോയിട്ടില്ല, മുഖ്യമന്ത്രി അഭിപ്രായം പറഞ്ഞിട്ടില്ല, വനം വകുപ്പ് മന്ത്രി അഭിപ്രായം പറഞ്ഞിട്ടില്ല. പക്ഷേ ഏറ്റവും അവസാനം ഈ പറഞ്ഞ പോളിന്റെ മരണം, അതുമായി ബന്ധപ്പെട്ട് അവർ ചെല്ലാതെ വന്നപ്പോൾ വീണ്ടും ജനങ്ങൾ ഇളകി. അങ്ങനെയാണ് വീണ്ടും മന്ത്രി സംഘം അവിടെ ചെല്ലുമെന്നും ജനങ്ങളെ കാണുമെന്നും മരിച്ച വീട്ടിൽ പോകുമെന്നൊക്കെ പറഞ്ഞത്. അപ്പൊ ആ രീതിയിലേക്ക് പോകുന്ന ഒരു സർക്കാർ കേരളം ഭരിക്കുമ്പോൾ നമുക്കറിയാമല്ലോ, തലമുറകൾക്ക് മുന്നേ കണ്ണൂരായാലും കാസർഗോഡായാലും, കണ്ണൂരും കാസർഗോഡും വയനാടുമെല്ലാം അന്ന് ഒന്ന് തന്നെയാണ്. ഈ പ്രദേശങ്ങളിലേക്ക് കുടിയേറിയവർ നമ്മുടെ തിരുവിതാംകൂറിൽ നിന്നും വടക്ക് തെക്കൻ മധ്യ മലബാറിൽ നിന്നുമൊക്കെ കുടിയേറിയവർ നിരവധിയുണ്ട്. അവർ ആ ഭാഗത്തേക്ക് പോയി കുടിയേറ്റ ഭൂമിയിൽ താമസിക്കുമ്പോൾ അന്നൊന്നും നാല് തലമുറയ്ക്ക് മുന്നും മുന്നേയും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കണം. ഇപ്പോഴെങ്ങനെയാണ് ഇത് ഉണ്ടാവുന്നത്? അത് ഗവൺമെന്റിന്റെ നിലപാടുകൾ കൊണ്ട് തന്നെയാണ്. ഈ വനത്തിൽ
K P C C secretary V Baburaj, കർഷക കോൺഗ്രസ് സംസ്ഥാന vice president Habeeb Thampi, D C C ഭാരവാഹികളായ advocate P Nasrulla, advocate K P Padmakumar തുടങ്ങിയവർ സംസാരിച്ചു. ഫസലുദ്ദീൻ വാരണക്കര സ്വാഗതവും നൌഫൽ മേച്ചേരി നന്ദിയും പറഞ്ഞു. അബ്ബാസ് അലി എടവണ്ണയുടെ അധ്യക്ഷതയിൽ നടന്ന പഠന സെഷനിൽ തവനൂർ കാർഷിക engineering college professor ഡോക്ടർ അബ്ദുൽ ഹക്കീം വി എം, ക്ഷീരവികസന വകുപ്പ് ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ വർക്കി ജോർജ് തുടങ്ങിയവർ ക്ലാസുകൾ നയിച്ചു. സമാപന സമ്മേളനം യു ഡി എഫ് ജില്ലാ ചെയർമാൻ പി ടി അജയ് മോഹനൻ ഉദ്ഘാടനം നിർവഹിച്ചു. അബ്ദുൽ അസീസ് പി കെ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ കെ ടി സിദ്ദീഖ്, ചാലിൽ ഇസ്മായിൽ ഹാജി, അറയ്ക്കൽ കൃഷ്ണൻ, സിയാദ് മാലങ്ങാടൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഉണ്ണി മലപ്പുറം തുടങ്ങിയവർ പ്രസംഗിച്ചു. വി ടി മുസ്തഫ സ്വാഗതവും ശശി വാളംകുളം നന്ദിയും പറഞ്ഞു. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.